മുല്ലശ്ശേരി ഉപജില്ലാ കലോത്സവ വേദിയിൽ സഹോദരന്റെ ജന്മദിനം കേക്ക് മുറിച്ച് ആഘോഷിച്ച് സഹോദരി. പാടൂർ എ ഐ എച്ച് എസ് എസിലെ വിദ്യാർത്ഥി അരുൺ രാജിന്റെ സഹോദരി ഗായത്രിയാണ് സഹോദരന്റെ പിറന്നാൾ സന്തോഷം കലോത്സവം നടക്കുന്ന PAVARATTY ക്രൈസ്റ്റ് കിങ് കോൺവെന്റ് ഹൈസ്കൂളിലെ കലാസ്വാദകരോടൊപ്പം പങ്കിട്ടത്. മാതാപിതാക്കൾ വിദേശത്തായതിനാലാണ് എറണാകുളത്ത് ടാക്സ് കൺസൾട്ടന്റായി ജോലി ചെയ്യുന്ന ഗായത്രി അരുണിനോടൊപ്പം പിറന്നാൾ ആഘോഷിക്കാനായി ജോലി നേരത്തെ അവസാനിപ്പിച്ച് എത്തിയത്. സദസ്സിലെ പോലീസ് സേനാംഗങ്ങൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, സഹപാഠികൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവരും മധുരം സ്വീകരിച്ച് ജന്മദിനാഘോഷത്തിൽ പങ്കുചേർന്നു. ആദിവാസി സംഘനൃത്ത മത്സരത്തിൽ പങ്കെടുത്ത അരുൺ രാജിന്റെ ടീം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ഇരട്ടി മധുരമായി.
ഹായ് ഗായ്സ്, എൻ്റെ പേര് ഗായത്രി. ഞാൻ പാടൂർ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഞാനിപ്പോൾ സർപ്രൈസ് ആയിട്ട് എൻ്റെ അനിയന് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ഇവിടെ ഒരു കലോത്സവം നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഞാൻ സോ എക്സൈറ്റഡ് because ഇവിടെ ഇപ്പോൾ എല്ലാവരും ഈ ഒരു കേക്ക് മുറിയിൽ പങ്കെടുത്തു. എന്നെ പഠിപ്പിച്ച മിസ്സുമാരാണെങ്കിലും ഇവിടുത്തെ മീഡിയ, എൻ്റെ അമ്മയുടെ ഫ്രണ്ടാണ്, അതുപോലെ തന്നെ ബാക്കിയുള്ള ഒരുപാട് പേര് പങ്കെടുത്തു. ഒരുപാട് സന്തോഷം. നമ്മുടെ പാരൻസ് ഫുൾ അബ്രോഡാണ്. ഞാൻ ഓൾറെഡി വർക്കിംഗ് ചെയ്യാണ്. പിന്നെ ഒറ്റയ്ക്ക് ഇവൻ്റെ വേറൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ. സോ എനിക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you, thank you so much.